അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പരിപാവനമായ റബീഉൽ അവ്വലിന്റെ സന്തോഷത്തിന്റെ ഒരു ഭാഗമായി നമ്മൾ ഉസ്താദ്മാർ പല ദ്വീപുകളിലേക്കുള്ള ഒരു സന്തോഷത്തിന്റെ റബീഇന്റെ സാന്ത്വനത്തിന് വേണ്ടിയിട്ട് പ്രഭാഷണങ്ങൾക്ക് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്രയിലും നമ്മുടെ ഈ ഉള്ളൊരു സ്നേഹ സന്തോഷത്തിലും അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ഉസ്താദ്മാർ നമ്മളോടൊപ്പം ഉണ്ട്. പ്രിയപ്പെട്ട സഹോദരൻ സിദ്ദീഖ് വാഫി ഉസ്താദ് ആലിന്തറ, ബാക്കി ഫൈസി ഉസ്താദ്മാര്, മന്നാനി ഉസ്താദ് എല്ലാവരും ഉണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കുള്ള കാര്യങ്ങൾ പറയും. അള്ളാഹു ബറക്കത്ത് തരട്ടെ. നമ്മൾ സിദ്ദീഖ് ഉസ്താദ് പറയും ഇൻഷാ അല്ലാഹ്, പറയും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കിൽത്താൻ ദ്വീപിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഷിപ്പിലാണുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ ഇൻഷാ അല്ലാഹ് ഈ യാത്രയാണ് ഇതിൻ്റെ വൈബ്. അതോടൊപ്പം കാലങ്ങൾക്ക് ശേഷം, ഒരു 3 വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ദ്വീപിലെ പ്രോഗ്രാമുകളൊക്കെ യഥാസ്ഥിതി നടത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുകയും ഇപ്പോൾ വളരെ ആവേശത്തിലാണ്, സന്തോഷത്തിലാണ് ദ്വീപുകാരുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റു ഉസ്താദുമാരോട് സംസാരിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്. മന്നാനി പറയും. എന്നാ, ഫൈസി പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഷുഹൈബ് ഫൈസി കൂമണ്ണ. ഞാൻ ചെത്തിലാത്ത് ദ്വീപിലേക്കാണ് പോകുന്നത്. നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാന് ഇവിടെ ഉണ്ട്. അൽഹംദുലില്ലാ, വലിയൊരു അനുഭവമാണ്. നമ്മുടെ shameer darimi ഉസ്താദ്, സിദ്ദീഖ് വാഫി ഉസ്താദ്, അബ്ദുൽ അസീസ് ഫൈസി ഉസ്താദ്, അതുപോലെ മന്നാനി ഉസ്താദൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്രയിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. ദ്വീപിലെ പുതിയ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ചെത്തിലാത്ത് ദ്വീപിലേക്ക് ദർസിൽ പഠിക്കുന്ന സമയത്ത് പോകാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉസ്താദ് പറഞ്ഞതുപോലെ പോവാനൊക്കെ വലിയ പ്രയാസങ്ങളായിരുന്നു. ഈ വർഷമാണ് അതൊക്കെ തടസ്സങ്ങളൊക്കെ നീങ്ങിയത്. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു ഹബീബായ റസൂലുള്ളാഹിനെ പറയാനും ഹബീബിനെ സ്നേഹിക്കാനും ഹബീബിനെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
എന്നാ ഫൈസി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, വലിയൊരു സന്തോഷം നിറഞ്ഞ ഒരു ദിനത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ് കവരത്തിയിൽ ഒരു പ്രഭാഷണത്തിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇന്ന് പ്രാവശ്യം പോകുന്നത് നമ്മുടെ ചെത്തിലത്ത് ദ്വീപിലേക്കാണ്, റബീ പ്രഭാഷണത്തിന് വേണ്ടിയിട്ട്. യാത്രയിലാണ്. ഇവിടെ എത്തിയപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ വളരെ സന്തോഷമായി. നമ്മൾ അറിയുന്ന പരിചയമുള്ള ഒരുപാട് മുഖങ്ങളെ കാണാനും ചില മുഖങ്ങളെ പരിചയപ്പെടാനും കൂടുതൽ സന്തോഷങ്ങളിലേക്ക് എത്തപ്പെടാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു ഈ ബന്ധമൊക്കെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. നാളെ ആഖിറത്തിൽ മുതൽക്കൂട്ടാവുന്ന ബന്ധമാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ദ്വീപുകാരെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ വളരെ സ്നേഹമുള്ള, ഉസ്താദുമാരോടൊക്കെ വലിയ ബഹുമാനമുള്ള, ആദരമുള്ള നല്ലൊരു വിഭാഗം ജനങ്ങളാണ് ആ ദ്വീപിലൊക്കെ അധിവസിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അവർക്കത് നിലനിർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് നല്ല മനോഹരമായ നാടും അതുപോലെ തന്നെ നല്ല കാഴ്ചകളും യാത്രകളൊക്കെ നടത്തണമെന്നുള്ളത് തന്നെയാണല്ലോ. ഹലാലായ യാത്രകളൊക്കെ വളരെ പുണ്യമുള്ളത് തന്നെയാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പുണ്യമുള്ള യാത്രയാക്കി നമ്മുടെ ഈ യാത്രയെ മാറ്റിത്തരട്ടെ. നല്ല നല്ല അനുഭവങ്ങൾ, നല്ല നല്ല ബന്ധങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അതുപോലെ തന്നെ യാത്രയിലുണ്ടാകുന്ന പല അനുഭവങ്ങളും നമുക്ക് ജീവിതത്തിൽ ഉടനീളം പാഠമാകാനും കഴിയുന്ന വിധത്തിലാണുള്ളത്. പ്രത്യേകിച്ച് ഇതൊരു റബീഇന്റെ വസന്തത്തിൽ കൂടെയാണ് ഈ യാത്ര പോകുന്നതെന്ന് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ അത് മനോഹരമാകുന്നത്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാനാണ് ഇവിടെ ഈ കാണുന്ന പ്രഭാഷകരായിട്ടുള്ള മുഴുവൻ ഉസ്താദുമാരും ഇന്ന് ദ്വീപിലേക്കുള്ള യാത്ര പോകുന്നത്. പല ദ്വീപുകളിലേക്ക്, കിൽത്താൻ ദ്വീപിലേക്കും അതുപോലെ തന്നെ ചെത്തിലത്തിലേക്കും അതുപോലെ ദ്വീപിലേക്കും പോകുന്നത് ആ ജനങ്ങൾ മുഴുവനും ഒരു റബീഇന്റെ ദിനരാത്രങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേൾക്കാനും അറിയാനും അത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും എന്നുള്ള നിലക്കാണ് ഇവരൊക്കെ ദിവസങ്ങളോളം ഇൻഷാ അള്ളാഹ് അവിടെ പ്രഭാഷണം വേണ്ടി നടത്തുകയാണ്. ഹബീബിനെ പറയാൻ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പഠിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ വാക്കുകളും ഹബീബിനെ കുറിച്ച് പറയുന്നത് കൃത്യമായും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യമുള്ളതല്ല. ലോകത്ത് തന്നെ ഏറ്റവും വലിയ കർമ്മം എന്ന് പറയുന്നത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയലാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയ നന്മക്ക് വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ ദുആ എല്ലാവരും ഉണ്ടാകണമെന്ന് ഞങ്ങൾ വസിയത്ത് ചെയ്യുകയാണ്. അതോടൊപ്പം വലിയ പ്രതീക്ഷയിലാണ് നിങ്ങളൊക്കെ എല്ലാവരും ഇൻഷാ അള്ളാഹ് ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഞങ്ങളുടെയൊക്കെ ദുആയിൽ നിങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഇൻഷാ അള്ളാഹ് കപ്പലിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു 3 മണി 4 മണിയാകുന്ന സമയത്തേക്ക് യാത്ര പുറപ്പെടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നാളെ ഒരു ദിവസം നീണ്ട യാത്രയിലാണുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരോടും ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്ത ഇൻഷാ അല്ലാഹ് നമ്മുടെ സിദ്ദീഖ് മന്നാനി, സാദിഖ് മന്നാനി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി കഫാ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഇന്റെ ഭാഗമായി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയുടെ ഭാഗമായിട്ട് ഈ കാണുന്ന ഉസ്താദ്മാരെല്ലാം ഉലമാക്കളെല്ലാം പ്രഭാഷണത്തിന് വേണ്ടി പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത സന്ദേശങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയും ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു സംഗമമാണ്, ഒരുമിച്ച് കൂടലാണ്. എല്ലാവരെയും ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യും. നാളെ എല്ലാവരെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂടുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നൽകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.